CPM Sooranad area സമ്മേളന നഗറിൽ ഉയർത്താനുള്ള കൊടിമര ജാഥ ഓച്ചിറ വയനകത്തു നിന്നുമാണ് ആരംഭിച്ചത്. വയനകത്ത് നൂറുദ്ദീൻ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി കൊടിമര ജാഥ ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിമരജാഥ ഇവിടെ വയനകത്ത് സഖാവ് നൂറുദ്ദീന്റെ സ്മരണയിരമ്പുന്ന വയനകത്തു നിന്നുമാണ് ഈ കൊടിമരജാഥ പുറപ്പെടുന്നത്. അതിനോടൊപ്പം പതാകയും ദീപശിഖയും ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും അതുപോലെ പാവുമ്പയിൽ നിന്നുമെല്ലാം പതാകയും ദീപശിഖയുമെല്ലാം ഇതേ സമയത്ത് തന്നെ ആരംഭിച്ച് ഇത് മൂന്നും സമ്മേളന നഗറിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടി മെമ്പർമാരും കുടുംബാംഗങ്ങളുമെല്ലാം ഈ സമ്മേളനത്തെ വരവേൽക്കാനായി ഇന്ന് സമ്മേളന ഗ്രൗണ്ടിലുണ്ടാകും.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ബാബു കൊപ്പാറ കൊടിമരം ഏറ്റുവാങ്ങി. സുരേഷ് നാറാണത്ത്, B Sridevi, Sulfiya Sherin, A Ajmal, H Shajilal, advocate Ochira Murali, S Suresh Kumar, K R Sasikumar, G Unnikrishnan, Lalitha Sivaraman, P Bindu, Sindhu Mahesh, Sukumari, Vijaya Kamal, Mallika Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.